ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ajmeera Stitching സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ച കുറച്ച് ഡ്രസ്സുകളാണ് കാണിക്കുന്നത്. അതായത് ജിൽബാബുകളും നൈറ്റികളാണ് കേട്ടോ. ഇത് എല്ലാം നാളെ അയക്കാനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ വെക്കുന്നുണ്ട്. ജിൽബാബുകളും നോർമൽ പ്രെയർ ഡ്രസ്സും നൈറ്റികളും പർദ്ദകളും അതുപോലെ തന്നെ ടോപ്പ് എല്ലാം ഞാൻ സ്റ്റിച്ച് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്ത് ആവശ്യക്കാർക്ക് വീട്ടിലെത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നൈറ്റിയാണ്. നൈറ്റിയിൽ ഇതുപോലെ സിബും ഒരു ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ നോർമൽ കോട്ടനാണ് ഇപ്പോൾ അത്. ഇപ്പോൾ ഈ കാണിക്കുന്നത് അജ്രക്ക് പ്രിൻറ്റിലുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ടും അജ്രക്ക് പ്രിൻറ്റിലുള്ളതും നോർമൽ പ്രിൻറ്റിലുള്ളതും മിക്സായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് അയക്കുന്നത്. വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്ന ഒരു റീസെല്ലർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇതെല്ലാം അജ്രക്ക് പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, ഇപ്പോൾ റീസെല്ലേഴ്സ് അല്ലെങ്കിലും നമ്മൾ ആവശ്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മോഡൽ പറഞ്ഞു തന്നാൽ മതി, ഏത് മോഡലാണെങ്കിൽ. അതുപോലെ തന്നെ സിബ് അറ്റാച്ച്ഡ്, സിബ് ഇല്ലാത്തതുമുണ്ട്, സിബ് വെച്ചതുമുണ്ട്. അതുപോലെ തന്നെ ലൈസുകൾ വെക്കുന്നതുമുണ്ട്, വെക്കാത്തതുണ്ട്. ഓരോരുത്തർക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ ഫുൾ കയ്യിൽ വേണമെങ്കിൽ അങ്ങനെ, ത്രീ ഫോർത്തിൽ വേണമെങ്കിൽ അങ്ങനെ, അതല്ല ചെറിയ സ്ലീവാണ് വേണ്ടതെങ്കിൽ അതുപോലെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് പാക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഞാനത് പാക്ക് ചെയ്ത് ശരിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ആദ്യം ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിൽ ഒന്ന് കവറ് പൊതിഞ്ഞ് അതിന് ശേഷമാണ് ഞാനത് കവറിനുള്ളിലേക്കിട്ട് അഡ്രസ്സ് എഴുതി അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുണ്ട്, ഡി ടി ഡി സി വഴി അയക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതുപോലെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. മാത്രമല്ല ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനിയും നല്ല വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വരാം.